നമസ്കാരം, എൻ്റെ പേര് സാറ ലിബി, കുന്നംകുളമാണ് എൻ്റെ സ്ഥലം. രണ്ടായിരത്തി നാലില് ഞാൻ എൻ്റെ ഡിഗ്രി കംപ്ലീറ്റ് ചെയ്തതാണ്. എന്നാൽ ചില സാഹചര്യങ്ങൾ കാരണത്താൽ എനിക്ക് ഡിഗ്രിക്ക് കംപ്ലീറ്റ് ചെയ്തതിന് ശേഷം പി ജി ചെയ്യാൻ കഴിഞ്ഞില്ല. എങ്കിലും പി ജി ചെയ്യണം എന്നുള്ള വലിയൊരു ആഗ്രഹം എൻ്റെ ഉള്ളിലുണ്ടായിരുന്നു. അതിന് അതുകൊണ്ട് തന്നെ ഒരു മൂന്ന് വർഷത്തിന് ശേഷം ഞാൻ ഡിഗ്രിക്ക് ഡിസ്റ്റൻസ് ഡിസ്റ്റൻ്റായിട്ട് രണ്ട് യൂണിവേഴ്സിറ്റികളിലായിട്ട് രണ്ട് ട്രയൽ നടത്തിയതാണ്. എം എസ് സിക്ക് ജോയിൻ ചെയ്തെങ്കിലും എനിക്കത് കംപ്ലീറ്റ് ചെയ്യാൻ കഴിഞ്ഞില്ല. രണ്ട് കാരണ രണ്ടിൻ്റെയും കാരണം എന്ന് പറയുന്നത് എനിക്ക് സ്റ്റഡി മെറ്റീരിയൽ അല്ലാതെ വേറൊരു സപ്പോർട്ടും യൂണിവേഴ്സിറ്റികളിൽ നിന്ന് കിട്ടിയിരുന്നില്ല എന്നുള്ളത് തന്നെയായിരുന്നു. അത് രണ്ട് തവണ ട്രൈ ചെയ്തിട്ടും നടക്കാത്തത് കൊണ്ട് ചെറിയൊരു നിരാശയുണ്ടായി. എങ്കിലും ഉള്ളിൽ ഏതെങ്കിലും ഒരു പി ജി ചെയ്യണം, എപ്പോഴെങ്കിലും അവസരം കിട്ടിയാൽ ഒരു പി ജി ചെയ്യണം എന്നുള്ള വലിയ ആഗ്രഹം ഉണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോഴാണ് IGNOU ഞാൻ എം ബി എക്ക് അഡ്മിഷൻ എടുക്കുന്നത്. എന്നാൽ സെൽഫ് സ്റ്റഡി അത് കംപ്ലീറ്റ് ആയിട്ട് എനിക്ക് ചെയ്യാൻ പറ്റും എന്നുള്ളൊരു പറ്റുമോ എന്നുള്ളൊരു സംശയം എന്നിലുണ്ടായത് കൊണ്ട് എനിക്ക് അങ്ങനെ ഇരിക്കും ഒരു സപ്പോർട്ട് വേണം, ഒരു മെൻറ്ററിനെ ആവശ്യമാണ് എന്ന് തോന്നിയ ഇരിക്കുന്ന സമയത്താണ് സോഷ്യൽ മീഡിയ വഴി ഫേസ്ബുക്കിൽ ഞാൻ learnwise ആഡ് കാണുന്നതും അവരെ കോണ്ടാക്ട് ചെയ്യുന്നതും learnwise ഞാൻ അങ്ങനെ അഡ്മിഷൻ എടുക്കുന്നതും. അപ്പോൾ അവർ എനിക്ക് ഒരു മെൻറ്ററിനെ പ്രൊവൈഡ് ചെയ്തായിരുന്നു. ഫസ്റ്റ് ഓറിയൻറ്റേഷൻ സെഷൻ കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ ഉള്ളിലെ ഭയം മാറി. കാരണം എന്തും തുറന്ന് നമുക്ക് ചോദിക്കാം, സംശയങ്ങൾ നമുക്ക് എന്ത് ഡൗട്ട് ഉണ്ടെങ്കിലും തുറന്ന് ചോദിക്കാം. അത് ഒരു ക്ലാരിറ്റി എല്ലാത്തിലും എനിക്ക് ഫീൽ ചെയ്തു. തുടർന്ന് അവരെ ആപ്പ് ത്രൂ ഉള്ള വീഡിയോസ് കണ്ടപ്പോഴും ക്ലാസ്സുകൾ കണ്ടപ്പോഴും എന്നെ സംബന്ധിച്ചോളം എനിക്ക് മനസ്സിലായ ഒരു കാര്യം എന്ന് പറയുന്നത്, വീഡിയോ അത് നമ്മൾ ശ്രദ്ധിച്ചിരുന്നാൽ മാത്രം മതി. ആ വീഡിയോ കഴിയുന്നതോട് കൂടി തന്നെ ആ ടോപ്പിക്ക് നമ്മൾ കംപ്ലീറ്റ് ആയിട്ട് പഠിച്ചിട്ട് കഴിഞ്ഞിട്ടുണ്ടായിരിക്കും. അത്രയും ക്ലാരിറ്റിയോട് കൂടിയിട്ടാണ് അവരുടെ വീഡിയോ ഞാൻ എനിക്ക് കാണാൻ കഴിഞ്ഞത്. learnwise അവർ പ്രൊവൈഡ് ചെയ്യുന്ന ക്ലാസ്സസ് ആണെങ്കിലും അതുപോലെ എസ്പെഷ്യലി മെൻറ്ററിനെ എടുത്തു പറയേണ്ടതാണ്. പ്രായത്തിൽ എന്നേക്കാളും കുറവാണെങ്കിലും വളരെ ഗൗരവത്തോട് തന്നെ കാര്യങ്ങൾ അതിൻ്റെ വളരെ സീരിയസ് ആയി തന്നെ പറഞ്ഞു തരികയും സപ്പോർട്ട് ചെയ്യുകയും ചെയ്യുന്നത് എനിക്ക് വളരെ സന്തോഷമാണ് തോന്നി. അപ്പോൾ തന്നെ എനിക്ക് വളരെ സാറ്റിസ്ഫാക്ഷൻ തോന്നി. എനിക്ക് ആ കോഴ്സ് കംപ്ലീറ്റ് ചെയ്യാം എന്നുള്ള ധൈര്യം എനിക്ക് അപ്പോൾ തന്നെ വന്നു. learnwise ക്ലാസ്സസും അവർ പ്രൊവൈഡ് ചെയ്യുന്ന മെൻറ്റർ ഒക്കെ എനിക്ക് സാറ്റിസ്ഫൈഡ് ആണ്. എനിക്കതിൻ്റെ പ്രവർത്തനങ്ങളോട് വളരെ ഞാൻ സാറ്റിസ്ഫൈഡ് ആണ്. Thank you.